ഹായ് ഗൈസ്, നമ്മൾ English Cafe വരുന്നത്. സോ നിങ്ങൾ എല്ലാവരും പേരെന്താ?
സന.
സന.
ഷാൻ.
എവിടുന്നാ വരുന്നേ?
വേറെ വേറെ സ്ഥലം.
ആ, ഓക്കെ ഓക്കെ.
അല്ല, സ്ഥലം പറഞ്ഞു.
Christian college.
ഇത് ഞാനും ക്രിസ്ത്യൻ കോളേജിലാണ്.
കോളേജ്.
എന്നിട്ട് നിങ്ങൾ ഇതുവരെ കണ്ടില്ലേ?
നിങ്ങൾ ഏതാ ഡിപ്പാർട്ട്മെന്റ്?
Third years.
Third year. ഞാനും തേർഡ് ഇയർ. ഏതാ ഡിപ്പാർട്ട്മെന്റ്?
Zoology.
Zoology. ഞങ്ങളെ ഡിപ്പാർട്ട്മെന്റ് അല്ല.
ഓക്കെ, നമ്മൾ കുറച്ച് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഫിൽ ഇൻ the blanks ആണ്. ഓക്കെ, നമ്മളൊരു സെന്റൻസ് പറയും, അതിന്റെ ലാസ്റ്റ് എന്താ വേർഡ് എന്നുള്ളത് ഒന്ന് പൂരിപ്പിച്ചാൽ മതി. ഓക്കെ, സോ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാൻ പാടില്ല. ആദ്യത്തെ question, opposite of hot.
Cold.
Correct, easy അല്ലേ? ഓക്കെ, കറക്റ്റ് ആണ്. സോ നമ്മൾ അഞ്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിലൊരു നാലെണ്ണെങ്കിലും കറക്റ്റ് ആക്കിയാൽ hundred rupees. Okay, so first word correct ആണ്. And day comes after. Correct,
Oh.
അത്രേ ഉള്ളൂ. സോ അതും കറക്റ്റ് ആണ്. ഇനി വി ബ്രീത്ത് ഡാഷ്
Oxygen.
ആണ്. നിങ്ങൾ തന്നെ കൺഫ്യൂസ്ഡ് ആയോ? എല്ലാം കറക്റ്റ് ആയോണ്ട് ഈസിയാണ്. അത് ഞാൻ ആദ്യം നിങ്ങളെ വിളിച്ചപ്പോഴേ ഞാൻ പറയില്ല ഇത്രയും ഭയങ്കര ബേസിക് ആണെന്ന്. ഇനി അടുത്തത്, sun rises in the
Morning.
in the
East.
ഉറപ്പാണോ?
Yes.
West ആണോ?
East.
Okay, correct. So എന്താണെങ്കിലും ഹൺഡ്രഡ് റുപ്പീസ് വിൻ ചെയ്ത്. ഇനി ഒരു ഒന്നും കൂടിയും ചോദിക്കാം.
Congratulations.
അല്ല, Four questions, യാ ഫൈവ് ക്വസ്റ്റ്യൻസിൽ ഫോർ ആണ്.
Okay, last question.
Last one, ice melts into.
Water.
Correct. അപ്പൊ അഞ്ചും കറക്റ്റ് ആക്കി, അഞ്ചും കറക്റ്റ് ആക്കി വിചാരിച്ച് വൺ not ten ഇതൊന്നും ഇല്ല കേട്ടോ. സോ നമ്മളെ ഹൺഡ്രഡ് റുപ്പീസ് ഇവര് വിൻ ചെയ്തിട്ടുണ്ട്. Congratulation. Okay guys, നമ്മളുടെ സ്വന്തം ഫേമസ് കാലിക്കറ്റിന്റെ സ്വന്തം നിഹാലിനെ കണ്ടുകിട്ടിട്ടുണ്ട്. സോ ഇവന് ഓൾറെഡി കുറച്ച് ക്വസ്റ്റ്യൻസ് കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളെ കളിയാക്കി, അയ്യേ ഇത്രയും സിമ്പിൾ ആണോന്ന്. അപ്പൊ ഇല്ല ഇല്ല, ആ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
എനിക്ക് പേടി അവിടെ എന്ത് പണി തരുമെന്നുള്ളത്.
എ വേർഡ് വിത്ത് പോലെ പോലെ a word that rhymes with cat is.
സിമ്പിളാക്കണം. മലയാളത്തിൽ പറയുമോ അത്?
ഇല്ല, അതായത് കാറ്റിനെ പോലെ ആ ഒരു റൈം വരുന്ന വേറൊരു വേർഡ്. കാറ്റിൻ.
മാറ്റ്.
യാ, ഓക്കെ. പക്ഷെ ഇതിൽ ഉത്തരം ബാറ്റ് ആയിരുന്നു, അതുകൊണ്ട് തെറ്റിക്കൂട്ടൂല.
ആ, അത് പറ്റൂല. നോർക്ക് നോർക്ക് നോർക്ക്.
ഓക്കെ, എന്നാ അടുത്തത്, plural of child is. Plural of child, ചൈൽഡിന്റെ plural.
Children.
ആ തെറ്റി തെറ്റി തെറ്റി. അല്ല, ചിൽഡ്രൻ, ചിൽഡ്രൻസ് എന്ന് പറയില്ല കേട്ടോ.
ആ, ചിൽഡ്രൻ.
സോ എന്താണെങ്കിലും ഇത് നമുക്ക് അറിയുന്ന ആളായോണ്ട് ഓനക്ക് പൈസ ഇല്ല. Okay, thank you.
ആ, നൂറ് റുപ്യ.
Okay, so നിങ്ങൾക്കുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി വേണോ?
ഒന്ന് വേണം, ഒന്ന് ചോദിച്ചോ. ആ,
ആ, ഇനി ചോദിക്കാനുണ്ടോ? ഓക്കെ, കോൺഫിഡന്റ് ആയി.
Confident ആയി.
Okay, ice melts into.
Into water.
നൂർക്ക, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അനിവാ.
ഇനി ഇനി ക്വസ്റ്റ്യൻ ഇല്ല കേട്ടോ, എനിക്ക് ഇനി ക്വസ്റ്റ്യൻ ഇല്ല. നിങ്ങൾക്കുള്ള ഒരു ക്വസ്റ്റ്യൻ തരാം. ഓപ്പോസിറ്റ് ഓഫ് ബിഗ് is അതെന്താന്നുള്ളത് നിങ്ങൾ കോമെന്റ് ചെയ്യാ. ആൻഡ് ആ എന്താ?
ആ, പോലെ പോലെ ഒരു മിനിറ്റ്, കാര്യം പറയണ്ടേ? സ്കാനർ അയച്ചോ.
ആ, ചേട്ടാ ഒന്ന് ഹോൾഡ് ചെയ്യണേ. സോ ഇതേപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ, നമ്മളെ വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ഇത് തീരുമാനാക്കി വരാം.
English Cafeയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ Message അയക്കൂ.